ഹായ് കൂട്ടുകാരെ, വയലറ്റ് ക്യാബേജാണ് ഇത്. ഇത് കൊണ്ടുള്ള ഒരു തോരനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് വെള്ള നിറത്തിലുള്ള അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ക്യാബേജിനേക്കാളും കൂടുതൽ ഔഷധ ഗുണങ്ങൾ അടങ്ങിയ ഒരു പച്ചക്കറിയാണ്. ഇതിൻ്റെ അരിഞ്ഞെടുക്കുന്ന രീതിയാണ് ഇതിൻ്റെ സ്വാദ് നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഭംഗിയിൽ ആദ്യം നമുക്ക് അരിഞ്ഞെടുക്കണം. ക്യാബേജിനെ ഇങ്ങനെ ഈ രീതിയിലേക്ക് കഷ്ണങ്ങളാക്കുക. അതിനുശേഷം ഒരു തലയ്ക്കന്നങ്ങനെ അരിഞ്ഞ് തള്ളാം. ക്യാബേജ് ഇങ്ങനെ ഞാൻ കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇത് ഗ്രേറ്റ് ചെയ്ത് നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും, വലിയൊരു സ്വാദുണ്ടാവില്ല. കത്തി കൊണ്ട് തന്നെ മുട്ടി വെച്ച് ഇങ്ങനെ നുറുക്കിയെടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ രുചി നഷ്ടപ്പെടാതിരിക്കുക. ഇത് ആദ്യം തന്നെ ഞാൻ കഴുകിയിട്ടാണ് നുറുക്കിയത്. അല്ലെങ്കിൽ നുറുക്കിയ ശേഷം ഇങ്ങനെ നുറുക്കിയ ശേഷം നമ്മൾ കഴുകുമ്പോൾ അതിൻ്റെ ജീവകമൊക്കെ നഷ്ടപ്പെട്ടു പോകും, പോഷക ഘടകങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഞാൻ എൻ്റെ മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് കടുകിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നാല് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ചെറിയുള്ളിയും ഒരു കുടം വെളുത്തുള്ളിയും കഴുകി നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ. ഇത് മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായി വരിക. അതുകൊണ്ട് തന്നെ മൺചട്ടിയിൽ വെച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഔഷധ ഗുണവും കൂടിയാണ് മൺചട്ടിയിൽ പാചകം ചെയ്യുന്നത്. അത് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഉള്ളി ഇപ്പം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. തീയൊന്ന് താത്തി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കരിയരുത് ഉള്ളി, അപ്പോൾ ഒരു കരിഞ്ഞ മണമായിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറുവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇങ്ങനെ മുളക് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ചുവന്ന മുളക്. അതൊന്ന് കുറച്ച്, വളരെ കുറച്ച് മതിയാകും. അതിങ്ങനെ വിതറി കൊടുക്കാം. ഒരു പ്രത്യേക സ്വാദാണ് അതിന്. ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ. ഒന്നിങ്ങോട്ട് മൊരിഞ്ഞു വരണം. ഈ തെളിഞ്ഞു വന്ന എണ്ണയിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് കളർ മാറി വരും. ഒപ്പം തന്നെ കുറച്ച് പൊട്ടുകടല കൂടി. ഇത് നിങ്ങൾക്ക് ആദ്യം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ ഈ ഉള്ളിയുടെ മണമൊക്കെ ഈ ഉഴുന്ന് പരിപ്പിലും കടലയിലും അങ്ങ് പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പം നല്ല മണം ആയി തുടങ്ങി. ഉഴുന്ന് പരിപ്പും കടലയും ഉള്ളികളും കറുവേപ്പിലയൊക്കെ ആയിട്ട് നല്ലൊരു പരുവായി വന്നു. ഈ സമയത്ത് നമ്മൾ നമ്മുടെ ക്യാബേജ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും എണ്ണയും ഉള്ളിയും ഒക്കെ വരും വിധം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഇപ്പം ചേർക്കരുത്. തീയൊന്ന് കൂട്ടിയ ശേഷം നമുക്ക് വെള്ളം ഇങ്ങനെ തെളിച്ചു കൊടുക്കണം. ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. നല്ല പോലെ വേവണം, അല്ലെങ്കിൽ ഈ ഉപ്പേരിക്ക് ഒരു ടേസ്റ്റും ഉണ്ടായിരിക്കുകയില്ല. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഇങ്ങനെ തെളിച്ചു കൊടുത്ത ശേഷം വീണ്ടും ഒന്ന് ഇളക്കി മറിച്ച് എല്ലാ ഭാഗത്തും ഈ വെള്ളം എത്തും വിധം ഒന്ന് ഇളക്കി മറിച്ച് നമുക്ക് അടച്ച് ഒരു മൂന്ന് മിനിറ്റ് വെക്കാം. ഇപ്പോൾ ഇതാ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ചൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ക്യാബേജ് വെന്ത് തുടങ്ങി വെന്ത് തുടങ്ങി വെന്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഏറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാബേജിൽ അധികം ഉപ്പ് പിടിക്കില്ല. അധികം ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇതിനൊരു ടേസ്റ്റും ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. തീ വല്ലാതെ കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അഞ്ച് മിനിറ്റ് തന്നെ ആയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ്. ഇതാ നല്ല പോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഉഴുന്ന് പരിപ്പിൻ്റെയും പൊട്ടുകടലയുടെയും. ഇനി നമ്മൾ ലാസ്റ്റ് മിനിക്ക് പണി നല്ല ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അരമുറി നാളികേരം ചെറുതാക്കി ചിരവിയത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തട്ടിപ്പൊത്തി വെക്കുക എന്നാണ് പറയുക. ഇതാ ഈ ഒരു നാളികേരം ഒരു രണ്ട് മിനിറ്റോളം ഇതിൽ കടന്നിങ്ങനെ വേവുകയും വേണം. എന്തായാലും കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെടും. സ്കൂളിലേക്കൊക്കെ ചോറ് കൊണ്ടുപോകാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികളെ നിർബന്ധിച്ച് തന്നെ കഴിപ്പിച്ചോളൂ. അവരുടെ കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ് ഈ വയലറ്റ് കാബേജ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വെന്ത ശേഷം ഒന്നും കൂടെ അടച്ചു വയ്ക്കുക ഒരു മിനിറ്റ്. ആ നാളികേരം ഒന്ന് വേവാനാണ്. തീ ഒന്ന് താത്തി കൊടുക്കുക. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ആഹാ, സൂപ്പറായി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തോരൻ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തീ തന്നെയാണ്. തീ കൂടിക്കഴിഞ്ഞാൽ ഇതിന് കരിഞ്ഞ മണമായിരിക്കും, യാതൊരു സ്വാദും ഉണ്ടായിരിക്കില്ല. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കളറൊന്നും ഇതിൻ്റെ നഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് മൺചട്ടിയിൽ വെച്ചാലുള്ള ഗുണം. കളറൊന്നും നഷ്ടപ്പെടില്ല, നല്ലൊരു സ്വാദും ആയിരിക്കും. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റും ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.